ആ ചെയ്തോ. ഷർട്ട് എടുക്കുമ്പോൾ നോക്കണം. ഞാൻ വേണ്ട പൈസ എടുത്ത് വേണ്ട എടുത്തിട്ടോ. എല്ലാവർക്കും നമസ്കാരം. ബിജു അങ്കമാലിയ. ഞങ്ങളുടെ പൂക്കളം ഇന്ന് തൃക്കേട്ട പൂക്കളം. തൃക്കേട്ട പൂക്കളം അഭിനന്ദും അഭിനയും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നും വൈകി, എല്ലാവരും ഉറക്കത്തിൽ ഇരുന്ന് ഞാനും ഉറങ്ങിപ്പോയി. തൃക്കേട്ട ദിനാശംസകൾ. എല്ലാവരുടെയും പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ വൈകിപ്പോയി, ഇവരെണീക്കാൻ വൈകി, ഞാൻ എനിക്ക് കുറച്ച് നേരമായി. ഒരുക്കങ്ങൾ പക്ഷേ എന്താ പറയുക, ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ പിള്ളേർക്കൊന്നും താല്പര്യമില്ല. റെഡിമെയ്ഡ് മേടിച്ചുകൊണ്ടെന്ന് വെച്ച് കിട്ടണമൊക്കെ താല്പര്യമുള്ളൂ.
വറുത്ത് കളയല്ലേ.
ഇത്
ഇതേതാ? തൃക്കേട്ട.
ഇത് ഇടണ്ട. ഇത്
എവിടെയാണ്? ഇവിടെ ഇവിടെ നിൽക്കണ ഈ വെള്ളം തീർന്നു.
ഈ വെള്ളം ഈ വെള്ളം തീർന്നല്ലോ.
അപ്പൊ ഇതൊക്കെ കളർ മാറുന്നു.
അത് ഈ പിങ്കിൽ ഈ
ആ, ഏത് അതത്രയില്ല.
ഓറഞ്ചിൽ
പച്ചയുണ്ടോ
ഇത് മഞ്ഞ കളർ.
ഇവിടെടാ? ആ, നോക്കട്ടെ.
ഇത്
മഞ്ഞിട്ടില്ലേ? മഞ്ഞ.
എടുക്കാൻ പറ്റും. ഒരു കനത്തിലെടുക്കുന്ന
ഇവിടെ തൃക്കട്ടെടാ, കളയാണ്ട് ബാക്കി പോകണ്ട്.
റോസ് നാളെടാ.
റോസല്ല, ഇത് എത്ര നാളുണ്ടല്ലോ ചിലത് കുറച്ച് വെച്ചുള്ളൂ.
റോസ് മഞ്ഞ കോളാമ്പി പാടില്ലേ?
ഈ സൈഡൊക്കെ ക്ലീൻ ചെയ്ത് പറിച്ചു.
അപ്പോൾ നമസ്കാരമുണ്ട്. നമ്മുടെ പൂക്കളം ഇന്ന് വെറൈറ്റി സ്റ്റൈലിലേക്ക് ആക്കിയിട്ടുണ്ട്.
പെട്ടെന്ന് കഴിഞ്ഞു ചെയ്തു.
പെട്ടെന്ന് കഴിഞ്ഞു. നോക്കാം, ഇന്നത്തെ ഞങ്ങളുടെ പൂക്കളം എങ്ങനെയുണ്ട്?
ഞാൻ നടുക്കൊരു ഇതെന്താ?
എല്ലാവർക്കും ഇഷ്ടമായോ? കേട്ടാ, ഞങ്ങളൊന്ന് മാറ്റി പിടിച്ചു. എല്ലാ ദിവസവും റൗണ്ട് സ്ക്വയറൊക്കെ അല്ലേ, ഇന്നത്തെ തവണ നീളത്തിലാക്കി. അത് കാരണം ഇപ്പം വേഗം സംഭവം കഴിഞ്ഞിട്ടാ. ഇത് മനസ്സിലാവില്ല, താ മനസ്സിലാവണില്ലല്ലോ. അത് എന്തിട്ടത് വാരി കൂട്ടി വെച്ചാണാ? അത് മര്യാദയ്ക്ക് വീതി കുറയ്ക്കൂ. നടുവൊക്കെ ഓട്ടം വേണ്ടേ? ഈ താഴത്തെ താഴേക്ക് ഇറങ്ങട്ടെ.
താഴെ ഇടാനാണിത്.
ഞങ്ങളുടെ തൃക്കേട്ട പൂക്കളം അടിപൊളിയായ സൂപ്പറാണോ? എല്ലാവരും അഭിപ്രായം പറയൂ, ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ. ഞങ്ങൾ കഷ്ടപ്പെട്ട് പാടുപെട്ട് പോയി പറിച്ചതാണ് ഇതൊക്കെ. നാടൻ പൂക്കൾ വെച്ചിട്ടാണ് ഞങ്ങളുടെ ഓണം പൂക്കളം. അത് ഇന്ന് തൃക്കേട്ട. അപ്പോൾ ഇനി തൃക്കേട്ട എഴുതണു. തൃക്കേട്ട എഴുതണ് അഭിനവാണ് ഇന്ന് തൃക്കേട്ടയുടെ എഴുത്താരൻ. എവിടം വരെ എത്തുന്നതൊക്കെ മറ്റേ ഇംഗ്ലീഷിൽ കൂട്ടക്ഷരം എഴുതിയ പോലെ ആയിട്ടുണ്ട്. താഴെ മനസ്സിലാവണില്ല. താഴെ എഴുതി നോക്കി, രാ എഴുതിയിട്ട് രേ എഴുതിയ പോലെ എഴുതുന്നുണ്ട്. ഇവിടെ നോക്കിയടാ നീ, താഴെ ഇതൊക്കെ ഇങ്ങനെ താഴെ എഴുതണേ.
അത് പൂവില്ലാത്തോണ്ട് അങ്ങനെ.
എവിടെ പോയില്ലാത്ത താഴെ എഴുതാറുള്ള മൊത്തം മോനെ ഞാൻ താഴെ ഇരിക്കാണ്.
പൂവിനായിട്ട് കളഞ്ഞു.
ബാക്കിയുള്ളൊക്കെ
ആ കളഞ്ഞു, ആ കളഞ്ഞു. ചീത്തയാണ് ആ സാധനം ഉപയോഗിച്ചത്.
തല പോയി കഴിഞ്ഞാൽ അറിയില്ല കേട്ടോ. അതാണ് അത് തിരിയില്ല. തൃക്കേട്ടെന്ന് വായിക്കണ്ടേ?
അത് ശരിയല്ലേ?
ഇതെന്തിട്ട് ഈ ആ വരയെ കൂടെ മാത്രം പോടാ ഒരക്ഷരം എഴുതുമ്പോ.
കാ മനസ്സിലാവും. ചെറുതാക്കി വെക്കണം കാ. അത് നൂല് പോലെ വെക്കാൻ. ഈ ഓരോ നോട്ടിച്ച് എന്നിട്ട് തിരിയുള്ളൂ. അതിപ്പോ എത്ര നോക്കിയേ. ഇനിയിപ്പോ കാ എഴുതി വരുമ്പോ ഏത് രീതിയിലാണ് പോണേന്ന് അറിയാൻ പാടില്ല കേട്ടോ ഗൈസ്.
അവിടെ ഇവിടെ.
അബിക്ക് തിരക്കാണ്, പുതിയ ന്യൂ ജനറേഷനുള്ള. അവന് ഇതിനോടൊന്നും ഒരു താല്പര്യമില്ല. അവന് കുറച്ച് നേരം മൊബൈൽ കുത്തി കഴിക്കണം, പിന്നെ കുറേ കളിക്കണം. കളി മൊബൈൽ, കളി മൊബൈൽ. ഇതിപ്പോൾ കാ മനസ്സിലാവണോട്ടാ. ഒന്ന് നോക്കി, നീ ഇവിടെ ഒന്ന് നോക്ക്, കാ മനസ്സിലാവും നോക്കിയേ.
ഇച്ചിരി മഞ്ഞെടുക്കാം, മഞ്ഞ നാലുണ്ടാവും.
തൃക്ക.
ഈ
അങ്ങനെ നമ്മുടെ പൂക്കളം എന്തെങ്കിലുണ്ട് കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടാ. ഞങ്ങൾ നന്ദുക്കുട്ടൻ മോളിൽ കയറി തണുത്ത് വിറച്ചിരിക്കണ പോലെ ഇരിക്കുന്നുണ്ട്. ഗായ്സ്, പരശോ ഈ പൂവൊക്കെ പറഞ്ഞേ നടുക്കുന്നിട്ടാ.
നടുക്ക് വട്ടലേടെ ഇത് പോവാ.
വട്ടലയുടെ പൂവോ?
ആ
വട്ടലയുടെ പൂവാ അത് നടുക്ക്. ആ അത് ചങ്കുപുഷ്പം.
ഇത് ചങ്കുപുഷ്പം.
അടുത്ത് പറ.
ഇത് ഏതാ ഇത് ഇത് വെന്തി, ഇത് ഓറഞ്ച് വെന്തി, ഇത് ഓറഞ്ച് വെന്തി, ഇത് മഞ്ഞ വെന്തി, ഇത് റോസ,
ആ ആ ആ ആ പിന്നെ
ചെമ്പരത്തി.
ഇത് റോസ്, ഇത് ചെമ്പരത്തി റോസ, ഇത് റോസ, ഇത് ഏതാ?
ജമന്തി.
ജമന്തി, പിന്നെ ചെമ്പരത്തി, പിന്നെ ഇത് ജമന്തി, ഇത് ചെമ്പരത്തി, ഇത് എനിക്കിതന്നെ.
ആ എനിക്കറിയില്ല, അത് അവനറിയില്ല. കോളാമ്പിയുടെ മഞ്ഞ ഉണ്ടായാലോ അത് ഇവിടെയാണല്ലേ.
അതവിടെ ഇട്ടു.
ആ ജമന്തി ഇത് മഞ്ഞ അവിടെ വൈറ്റ് ഇട്ടെങ്കിൽ ഇത്തിരി നന്നായിരുന്നു തോന്നുന്നു അല്ലേ? മഞ്ഞയും ജമന്തി അതെ വെറൈറ്റി.
ഇവിടെ മഞ്ഞിടണം.
എവിടെ?
ഇവിടെ
അവിടെ അല്ല, ആ മഞ്ഞയുടെ ഇപ്പുറത്ത് ആ ജമന്തി ഇട്ടില്ലേ അതിൻ്റെ ഇപ്പുറത്ത് അത് ഏതെങ്കിലും ഒരെണ്ണം ഒഴിവാക്കിയിട്ട് വേറെ കളർ ഇട്ടിട്ട് രണ്ടും കട്ട പോലെയാണ്. അത് മഞ്ഞ ഇത് തിരിച്ചറിയണില്ല.
അപ്പേക്ക് ഇവനെ തീർത്ത് കൂടിയിട്ടില്ലേ?
ഇല്ല, ഇതിട്ട് കഴിഞ്ഞിട്ടാണ് ആദ്യം ഇതിട്ടു, എന്നിട്ട് ഇത് ഇത് ഇട്ടു, പിന്നെ ഇത് ഇത്.
ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയല്ല, പക്ഷെ ഇട്ടപ്പോ ഇങ്ങോട്ട് ഇട്ടാ ഞാൻ പിന്നെ വേറെ രീതിയാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ അതെ അഭിനവിൻ്റെ തൃക്കേട്ട എഴുതി തീരാൻ പോണ. ആ താഴെ ഈ തുമ്പ അങ്ങോട്ട് പോട്ടെ മുകളിലേക്ക്.
ആ, ഇവിടെ ഒന്നും എടുക്കണം. ഇവിടെ മഞ്ഞക്കോളാമ്പുണ്ട്.
ആ തുമ്പാണ് മുകളിലേക്ക് പോട്ടെ തെക്കോട്ട്.
ഇത് മഞ്ഞക്കോളാമ്പുണ്ട്.
അത് തിരി, അത് ഗ്യാപ്പ് ഇട അവിടെ, നല്ല അത് കാണുള്ളൂ. മഞ്ഞക്കോളാമ്പി പറിച്ചിടാണെന്ന്. തൃക്കേട്ടാന്ന് എനിക്കിവിടെ വന്നിട്ട് മനസ്സിലാവുള്ള, നിങ്ങൾക്ക് മനസ്സിലാവുള്ള എന്ന് വിചാരിക്കാം. നമ്മുടെ അബിയുടെ കലാവിരുദ്ധമാണ്. അങ്ങനെ വരുമ്പോൾ ഒരു ഇക്കയുടെ ആ ചുമപ്പൊന്ന് അടുപ്പിച്ച് വെച്ചടാ. ആ മഞ്ഞ വള്ളിയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഒതുക്കി വെച്ചേ. അവിടെ ഗ്യാപ്പിട്, അതിൻ്റെ ഉള്ളിൽ കുഴിക്ക്. അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? ഇക്ക തിരിച്ചറിയാൻ പറ്റുന്നില്ല.
അതിക്കഴിഞ്ഞു.
തിരക്കൂട്ടൻ്റെയാണ്, തിരക്കൂട്ടൻ. ആരും ധൃതി പിടിക്കണ്ടെന്നാ പറയുന്നത്, പയ്യെ മതിയെന്ന്. അങ്ങനെ ഞങ്ങളുടെ പൂക്കളം അവസാനിച്ചിരിക്കുകയാണ്. നാടൻ പൂക്കൾ വെച്ച് നാടൻ തൃക്കേട്ടാത്തിന പൂക്കളം. ഗായ്സ് ഒന്ന് ഇട്ട് തീർക്ക് ഗായ്സ്. കുറച്ച് കൂടി ബാലൻസ് ഉണ്ടെന്നും പറഞ്ഞിട്ടുകൊണ്ടിരിക്കുകയാണ് പരസ്യം.
ഈ പൂവൊക്കെ നാളത്തേക്ക് വാടിപ്പോ.
പൂക്കളൊക്കെ നാളേക്ക് വാടിപ്പോ, അതുകൊണ്ട് ഞങ്ങളിതിട്ടിട്ട് തീർക്കാണെന്ന്.
എടുക്കാം.
ആ ശംഖുപുഷ്പത്തിന്റെ കളറ് കണ്ടാ.
കഴിഞ്ഞു.
ആ കഴി
ഇപ്പോഴത്തെ പെർഫെക്റ്റ്, ഇപ്പോഴത്തെ പെർഫെക്റ്റ് മാത്രം.
ആ പേപ്പർ മാറ്റിയേ ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ തൃക്കേട്ട ദിന ഓണ ആശംസകൾ എല്ലാവർക്കും. ഓണപ്പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളിന്ന് വൈകി, സമയം ഒരുപാട് വൈകിയിരിക്കുകയാണ്. ഇനി അടുത്ത നടപടികളിലേക്ക് പോകാനുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പൂക്കളം ഇഷ്ടമായി എന്ന് കരുതുന്നു. ഒരിക്കൽ കൂടി ഞങ്ങളുടെ തൃക്കേട്ട ദിനാശംസകൾ, അഡ്വാൻസ് ഓണാശംസകളും നേരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ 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 ബൈ. എല്ലാവർക്കും സുഖമല്ലേ? ഓക്കെ, ഇനി നാളെ കാണാം. നാളെ അല്ല, ഇന്ന് വേറെ ഈ ലൈവ് നാളെ കാണാം. ഇതിൻ്റെ ബാക്കി. Okay, bye bye.